കൊല്ലം ജില്ലയിലെ ഏറ്റവും പുരാതനമായ കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവർ ക്ഷേത്രം. ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോഴും ഐതിഹ്യം പറയുമ്പോഴും ഒരുപാട് പ്രത്യേകതകൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായുള്ള ഒരു ക്ഷേത്രമാണിത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി ഭക്തജനങ്ങൾ കാണുന്നത് ഇവിടുത്തെ ദർശനം പടിഞ്ഞാറോട്ടാണ് എന്നുള്ളതാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. പണ്ട് ഒരു നമ്പൂതിരി കുടുംബം വളരെ പ്രാർത്ഥിച്ചൊരു ആൺകുഞ്ഞ് ഉണ്ടായി. പക്ഷേ അത് വളർന്നു വരുന്തോറും മാതാപിതാക്കൾക്ക് സങ്കടമായിരുന്നു. കാരണം 20 വയസ്സുവരെ കുട്ടിക്ക് ആയുസ് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു അശരീരി ഉണ്ടായി. കൊട്ടാരക്കരയിൽ പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ചെന്ന് ഒരു മണ്ഡലകാലം, അതായത് 41 ദിവസം വ്രതമെടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമുണ്ടാകും. അങ്ങനെ ആ നമ്പൂതിരിക്കുട്ടി ഇവിടെ വന്ന് 41 ദിവസം വ്രതം അനുഷ്ഠിക്കുകയും 41-ാം ദിവസം ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് മേലോട്ട് കയറുമ്പോൾ ഒരു സർപ്പം കടിക്കാനായി വരുന്നു. ഓടി വന്ന് തിരുനടയിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ആ സമയത്ത് എവിടെ നിന്നോ ഒരു ഗരുഡൻ വന്ന് ഈ സർപ്പത്തെ കൊത്തിയെടുത്ത് പറന്നു പോകുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ബ്രാഹ്മണകുമാരന്റെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ടുള്ള ശില ഇപ്പോഴും തിരുമുൻപിൽ നമുക്കെല്ലാം ദർശിക്കാവുന്നതാണ്. സർപ്പത്തിനെ കൊത്തിയെടുത്തുകൊണ്ടു പോയപ്പോൾ ആ സർപ്പത്തിന്റെ ഉടൽ വീണ ഭാഗത്താണ് ഉടയൻകാവ് എന്നറിയപ്പെടുന്ന സർപ്പക്കാവ് ഉള്ളത്. 2 മാസങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രത്തിൽ നിന്നും 500 വർഷങ്ങൾ പഴക്കമുള്ള ഭരണികൾ കണ്ടെത്തി. അതാണ് ഈ കാണുന്നത്. ദേവസ്വം ഓഫീസിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് മുറി വൃത്തിയാക്കുന്നതിനിടയിലാണ് തറയിൽ നിന്നും 5.5 അടി താഴ്ചയിൽ കുഴിച്ചിട്ട നിലയിൽ ഭരണികൾ കാണപ്പെട്ടത്. 4.5 അടി പൊക്കത്തോളം വരുന്ന വലിയ ഭരണികൾ ഉൾപ്പെടെ 6 ഭരണികളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലേക്ക് ഒരാനയെ നടത്തിക്കൊണ്ടുവരുന്നു. കൊട്ടാരക്കര എത്തിയപ്പോൾ ആന ഒരടി പോലും മുന്നോട്ട് വയ്ക്കുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. ഉടൻ തന്നെ ജ്യോതിഷികളെ വരുത്തി ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇത് പടിഞ്ഞാറ്റൻകര ശിവക്ഷേത്രത്തിൽ നടക്കിരുത്തേണ്ട ആനയാണ്, അതേയുള്ളൂ ഇതിന് പരിഹാരം. അങ്ങനെ നടക്കിരുത്തപ്പെട്ട ആനയാണ് ഐതിഹ്യമാലയിലുമൊക്കെ ഇടം കൊണ്ടിട്ടുള്ള പ്രസിദ്ധമായ കൊട്ടാരക്കര ചന്ദ്രശേഖരൻ എന്ന ആന.
അതും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. നേരത്തെ പറഞ്ഞ ആ നമ്പൂതിരി കുമാരന് ആയുസ് നീട്ടിക്കൊടുത്തതിന്റെ ഉപകാരമായിട്ട് കരിങ്കല്ലിൽ തീർത്ത ഒരു ഗോശാല ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്നു. ഇന്നത് കാണാനില്ല. ഭഗവാനോടുള്ള കടപ്പാട് രേഖപ്പെടുത്തുന്നതിന് ആ ബ്രാഹ്മണ കുടുംബം നിർമ്മിച്ചു കൊടുത്തതായി പറയുന്നുണ്ട്. ഗോശാലകൃഷ്ണന്റെ ഒരു മണ്ഡപം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. കൂടാതെ നവഗ്രഹത്തിന്റെ ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ മേൽനോട്ടം ഉളിയന്നൂർ പെരുന്തച്ചനായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനിടയിൽ അദ്ദേഹം പ്ലാവിന്റെ വേരിൽ ഒരു ചെറിയ ഗണപതി വിഗ്രഹം ഉണ്ടാക്കി. അദ്ദേഹം ഈ വിഗ്രഹവുമായി മേൽശാന്തിയെ സമീപിച്ച് ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ ഗണപതി വിഗ്രഹം കൂടി പ്രതിഷ്ഠിക്കണം എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതൊരു ശിവക്ഷേത്രമാണെന്നും ഈ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം പെരുന്തച്ചനോട് പറഞ്ഞു. നിരാശനായ പെരുന്തച്ചൻ കിഴക്കേക്കര ശിവക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടുത്തെ മേൽശാന്തി ശിവന് നിവേദ്യമായി കൂട്ടപ്പം ഉണ്ടാക്കുകയായിരുന്നു. പെരുന്തച്ചൻ അദ്ദേഹത്തോട് ഗണപതിയെ അവിടെ പ്രതിഷ്ഠിക്കാമോ എന്ന് ചോദിച്ചു. മേൽശാന്തി അത് സമ്മതിക്കുകയും പെരുന്തച്ചൻ ഗണപതിയെ തെക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം പെരുന്തച്ചൻ മേൽശാന്തിയോട് ചോദിച്ചു, ഉണ്ണി ഗണപതി എന്തായാലും വിശന്നിരിക്കുകയാകും. എന്താണ് ഇന്ന് നൈവേദ്യത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്? കൂട്ടപ്പം എന്ന് മേൽശാന്തി പറഞ്ഞു. ഒരിലയിൽ 7 കൂട്ടപ്പങ്ങൾ കൊരുത്ത് പെരുന്തച്ചൻ ഗണപതിക്ക് നിവേദിച്ചു. സന്തുഷ്ടനായ പെരുന്തച്ചൻ ഇവിടെ മകൻ അച്ഛനേക്കാൾ പ്രശസ്തനാകും എന്ന് പറഞ്ഞു. ആ പ്രവചനം പിൽക്കാലത്ത് സത്യമായി. ഇന്ന് ഈ ക്ഷേത്രം ശിവക്ഷേത്രം എന്നതിലുപരി ഗണപതി ക്ഷേത്രം എന്ന പേരിലാണ് പ്രശസ്തം. പ്രതിഷ്ഠയ്ക്ക് ശേഷം പെരുന്തച്ചൻ പോയി. ഗണപതി വിഗ്രഹത്തെ കണ്ടപ്പോൾ മേൽശാന്തിക്ക് ഗണപതി ഇപ്പോഴും വിശന്നിരിക്കുകയാണ് എന്ന് തോന്നി. ശിവന് നിവേദിച്ച അവലും മറ്റും ഗണപതി വലിച്ചെടുത്ത് ഭക്ഷിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അമ്പലത്തിലുള്ള ഭക്ഷണപദാർത്ഥങ്ങളിൽ ഓരോന്നായി അദ്ദേഹം ഗണപതിക്ക് നിവേദിച്ചു. എന്തു നൽകിയിട്ടും ഗണപതി സംതൃപ്തനാകുന്നില്ല എന്നുകണ്ട മേൽശാന്തി വലഞ്ഞു. ഗത്യന്തരമില്ലാതെ അദ്ദേഹം ഗണപതിക്ക് മുൻപിലിരുന്ന് തന്നെ അരിപ്പൊടി.